ഇന്നത്തെ വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. വിതച്ചവൻ കൊടുങ്കാറ്റ് കൊയ്യും. തിന്മ ചെയ്യുന്നവർക്ക് വലിയ ദുഷ്ഫലം കിട്ടും. മറ്റുള്ളവർക്ക് ദോഷകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുക ചിലർക്ക് രസമാണ്. ദ്രോഹകരമായ കാര്യങ്ങൾ ചെയ്ത് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ഇക്കൂട്ടർ സന്തുഷ്ടരാണ്. ഇവർ ചെയ്യുന്ന ദ്രോഹപ്രവൃത്തികൾക്ക് തക്ക ശിക്ഷ അവർക്ക് കിട്ടാതിരിക്കില്ല. വിതച്ചതേ കൊയ്യൂ എന്നൊരു ചൊല്ലുണ്ട്. നാം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് യോജിച്ച ഫലങ്ങളാണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക. നെല്ല് വിതച്ചാൽ നെല്ല് തന്നെയാണ് മുളയ്ക്കുകയും ഫലം തരികയും ചെയ്യുന്നത്. കള വിതച്ചാൽ നെല്ല് കിട്ടില്ലല്ലോ. അതിനാൽ വിനാശകരമായ ദുഷ്കർമ്മങ്ങൾക്ക് ഒരുങ്ങുന്നവർ അതിനുള്ള ശിക്ഷയും അനുഭവിക്കാൻ തയ്യാറാകണം. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.